Shami ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇന്ത്യ ഇന്ത്യ നിരന്തരം പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ചടിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ നിർബന്ധിതരാക്കുന്ന തരത്തിൽ ഇങ്ങനെ നിരന്തരമായ പ്രകോപനം. ഇപ്പോൾ ഇതാ നോക്കൂ, വിമാനത്താവളത്തിന് നേരെ, സർവകലാശാലകൾക്ക് നേരെ. അപ്പോൾ ആ നിലയിൽ വെറും സാധാരണക്കാരായ മനുഷ്യരെ ലക്ഷ്യമിട്ട് ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം ഇങ്ങനെ പാകിസ്ഥാൻ നിരന്തരം അഴിച്ചുവിടുന്നു. തിരിച്ചടികൾ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ആ നിലയിൽ തന്നെയുള്ള ഇടപെടലുകൾ വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഷമ്മി.
തീർച്ചയായിട്ടും സിത, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്നത് പോലെ ലോകത്തോടോ അവരുടെ തന്നെ ജനങ്ങളോടോ യാതൊരു ഉത്തരവാദിത്വവുമുള്ള ഒരു രാജ്യമല്ല. അവരെ സംബന്ധിച്ച് അവിടുത്തെ സൈനിക ഭരണകൂടം, ഒപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വം അവരുടെ ഒരു താല്പര്യത്തിന് അനുസൃതമായി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രമാണ്. അവർ ആ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം ഇന്ത്യക്കെതിരായി തങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് അവിടുത്തെ ജനങ്ങളെ അവിടെ അല്ലെങ്കിൽ അവിടുത്തെ മത നേതൃത്വത്തെ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ ഉള്ള വിഫലമായ ശ്രമങ്ങൾ നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു മന്ത്രി തന്നെ പറയുകയാണ്, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും ഇന്ത്യക്ക് നേരെ എന്ന് പറയുന്ന തരത്തിലേക്ക് അവരുടെ ഒരു ബോധ നിലവാരം അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അവർക്ക് എന്താണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്ന് പോലും അറിയാത്ത ഒരു ഭരണ നേതൃത്വമാണ് ആ രാജ്യം ഭരിക്കുന്നത്. അവരിൽ നിന്ന് ഇത് ഉണ്ടായില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. കാരണം അവർക്ക് ഈ പറയുന്ന അവിടുത്തെ ഒരു പബ്ലിക് മൈൻഡിനെ അല്ലെങ്കിൽ അവരുടെ ഒരു പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ആ രാജ്യം നിൽക്കുന്നത്. കാരണം അത്ര ശക്തമായ അടിയാണ് പാകിസ്ഥാന്റെ മുഖത്തേക്ക് ലഭിച്ചിരിക്കുന്നത്. അവരുടെ മുഴുവൻ തീവ്രവാദ കേന്ദ്രങ്ങളെയും ഇല്ലാതെ ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്നലെ അവരുടെ ഇന്ന് ക്ഷമിക്കണം ഇന്ന് കറാച്ചിയിലെ ലാഹോറിൽ അടക്കമുള്ള റാവൽപിണ്ടി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യയുടെ ഡ്രോൺ പതിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഈ പാകിസ്ഥാൻ വിടുന്ന ഈ ഡ്രോണുകളായാലും മിസൈലുകളായാലും വളരെ കൃത്യമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തും അവരുടെ ഒരു ഡ്രോണും വീണതായിട്ട് ഇതുവരെയും നമുക്ക് വാർത്തകൾ വരുന്നില്ല. ജമ്മു കാശ്മീർ യൂണിവേഴ്സിറ്റിക്ക് സമീപം വെച്ച് അതിനെ അടിച്ചിടാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ ജമ്മുവിലെ എയർ സ്ട്രിപ്പിന് സമീപത്ത് വെച്ച് തന്നെ അവരയച്ച ഡ്രോണുകൾ അടിച്ചിടാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മളുടെ പ്രതിരോധ സിസ്റ്റം അത്രമാത്രം സുസജ്ജമാണ്. അവരുടെ സിസ്റ്റം പോലെ അല്ല. നമ്മളുടെ രാജ്യത്തേക്ക് വരുന്ന എതിരാളിയുടെ ഏതൊരു നീക്കത്തെയും മുൻകൂട്ടി കാണാനും അതനുസരിച്ച് അതിനെ പ്രതിരോധിക്കാനും കഴിയുന്ന ഒരു സംവിധാനം കൃത്യമായി തന്നെ നമുക്കുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംവിധാനമില്ല. അതുകൊണ്ടാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിൽ, ലാഹോറിലെ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു. അവരുടെ ഒരു മിലിറ്ററി കേന്ദ്രത്തിലാണ് ഇന്ത്യയുടെ ഡ്രോൺ ചെന്ന് വീണത്. നാല് സൈനിക ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റി. അതിനൊരു അതിന് ആ ഒരു സാഹചര്യത്തിൽ ഈ അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇത്തരത്തിൽ അവർ എങ്ങോട്ടെന്നില്ലാതെ കുറേ ആക്രമണങ്ങൾ നടത്തുകയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഈ മിസൈൽ വേധ സംവിധാനം ആക്റ്റീവാക്കിയിരിക്കുന്നു. അവർ അയക്കുന്ന എല്ലാ സംവിധാനത്തെയും കൃത്യമായി നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഈ നിമിഷം വരെയും നമുക്ക് ലഭിക്കുന്ന വിവരം.
അതെ അതെ.